ഇന്ന് നമുക്ക് നമുക്കിതാ ഈ കെട്ടി കിടക്കുന്ന കച്ചറ വെള്ളത്തിൽ നിന്ന് ഒരു ഡ്രോപ്പ് എടുത്തിട്ട് മൈക്രോസ്കോപ്പിൽ നോക്കാം എന്നിട്ട് അതിത്തെ മൈക്രോഓർഗാനിസം വല്ലതും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇതാ ഒരു ഡ്രോപ്പ് ഡെറ്റോൾ ഒറ്റിച്ച് കൊടുക്കും എന്നിട്ട് എന്താ ചെയ്യുക നമുക്ക് ചെക്ക് ചെയ്യാം ഡെറ്റോൾ എത്രത്തോളം എഫക്റ്റ് ആണ് എന്നുള്ളത് ഇതിൽ പറഞ്ഞ പോലെ നയൻറ്റി നയൻ പോയിന്റ് നയൻ നയൻ പെർസെൻറ്റേജ് അതിലുള്ള മൈക്രോഓർഗാനിസത്തിനെ കൊല്ലും എന്നാണ് ഡെറ്റോള് പറയുന്നത് അപ്പം നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം അപ്പോൾ നമ്മളിത് അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാൻ പോവുകയാണ് മൈക്രോസ്കോപ്പിൽ നോക്കാനായിട്ടാണ് നമ്മൾ ഇനി നമുക്ക് മൈക്രോസ്കോപ്പിൽ പോയി നോക്കാം അതിൽ നിന്ന് ഒരു ഡ്രോപ്പ് നമുക്ക് സ്ലൈഡിൽ പതുക്കെ ഉറ്റിച്ചു കൊടുത്തിട്ട് നമുക്ക് എന്താ മൈക്രോസ്കോപ്പിൽ നോക്കട്ടെ എത്രത്തോളം സൂക്ഷ്മജീവികൾ അതിൽ കാണുന്നുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെറിയ ചെറിയ സൂക്ഷ്മജീവികൾ ഇഷ്ടം പോലെ കാണുന്നുണ്ടായിരുന്നു നമുക്ക് ആ വെള്ളത്തിൽ ഇതൊന്ന് സൂം ലെൻസിൽ ഇട്ട് നോക്കിയപ്പോൾ അത് ഇഷ്ടം പോലെ എണ്ണിയാൽ തീരാത്ത സൂക്ഷ്മജീവികൾ അതിൽ ഓടി ചാടി നടക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാട്ട ഇനി നമുക്ക് ഈ കാണുന്ന ഡെറ്റോളിന്റെ ബോട്ടിൽ നിന്ന് ഒരു ഡ്രോപ്പ് എടുത്തിട്ട് ആ സ്ലൈഡിലായുള്ള വെള്ളത്തിന്റെ